السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكلا نقص عليك من أنباء الرسل ما نثبت به فؤادك وجاءك في هذه الحق وموعظة وذكرى للمؤمنين. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ, അതായത് സീറത്തുൻ നബവിയ്യ, അത് പഠിക്കുന്ന പ്രാധാന്യങ്ങളും അതിന്റെ ഗുണങ്ങളെ പറ്റിയും ആദ്യത്തെ രണ്ട് പോയിന്റുകൾ നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. അതിന്റെ തുടർച്ച എന്നോണം മൂന്നാമത്തെ പോയിന്റായി പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് പ്രതീക്ഷ നൽകുന്നു. അതായത് നമ്മുടെ ജീവിതവുമായി കണക്ട് ചെയ്താണ് നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കേണ്ടത്. അതിനെ ബേസ് ചെയ്ത് വേണം നാം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്തേണ്ടതും അത് നോക്കിക്കാണേണ്ടതുമുള്ളൂ. കാരണം ഒരു അനാഥനായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സന്താനം നഷ്ടപ്പെട്ടതിൽ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കും, അതുപോലെ തന്നെ ഒരു ഭാര്യ നഷ്ടപ്പെട്ടതിൽ അങ്ങനെ നോക്കുമ്പോൾ, അതുപോലെ തന്നെ അകാലമായി കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും പീഡനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്കും എല്ലാ രീതിയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചരിത്രം ഒരു മാതൃകയാണ്. വിശുദ്ധ ഖുർആനിലെ 11-ാം അധ്യായം സൂറത്ത് ഹൂദിലെ 120-ാമത് വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബായി, നിന്റെ മനസ്സിനെ ദൃഢമാക്കുന്നതിനായി നാം പ്രവാചകന്മാരുടെ കഥകൾ നിന്നോട് വിവരിക്കുന്നു. മാ നുസബ്ബിതു ബിഹി ഫുആദക വജാഅക ഫീ ഹാദിഹിൽ ഹഖ് വമൗഇദത്തുൻ വദിക്റാ ലിൽ മുഅ്മിനീൻ. ഇതിൽ സത്യവും ഉപദേശവും വിശ്വാസികൾക്ക് ഓർമ്മപ്പെടുത്തലുമുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്ഥൈര്യം നൽകാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രം നൽകിയത്. അതുപോലെ തന്നെ നമുക്ക് പ്രവാചകന്റെ ജീവിതം നമുക്കൊരു പാഠമാണ്. നാലാമതായി സീറ പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം തന്നെ ഒരു മഹാത്ഭുതം ആയിരുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിരവധി മുഅ്ജിസത്തുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം മാത്രം ഒരു മഹാത്ഭുതം തന്നെയാണ്. കാരണം ആ അറേബ്യൻ ഉപദ്വീപിൽ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു സമൂഹത്തിലെ, ആ സമൂഹത്തിലെ ഏറ്റവും ടോപ്പ് ബുദ്ധിജീവികളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു ഖുർആൻ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ നടത്തിയത്. അപ്പം ആ അറബിയ നാടിൽ അവർക്ക് ഉള്ളിൽ അറിയാത്ത കാര്യങ്ങൾ പോലും ഖുർആനിലൂടെ അവർക്ക് അറിയിക്കപ്പെട്ടപ്പോൾ, ഒരു നിരക്ഷരനായ, ഒരു രീതിയിലും ഒരു സ്രോതസ് ഇല്ലാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ അത് അവർക്ക് ആ ഏരിയയിൽ, ആ നാട്ടിൽ ജീവിച്ചിരുന്ന ബുദ്ധിജീവികളെ പോലും അമ്പരിപ്പിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ, ഒരു രീതിയിൽ ഒരു നാഗരികത ഇല്ലാത്തൊരു സമൂഹത്തെ ലോകത്തിലെ ഏറ്റവും ഉത്തമമായ സമുദായമാക്കി മാറ്റി 23 വർഷക്കാലങ്ങൾ കൊണ്ട്. അപ്പം ഇത്രയും വലിയൊരു പരിവർത്തനം ഇത്രയും ചെറിയൊരു കാലം കൊണ്ട് ലോകത്ത് എവിടെയും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പം നിരവധി വിപ്ലവകാരികളും പരിഷ്കാരികളും ലോകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ വിപ്ലവങ്ങളും ഈ പരിഷ്കരണങ്ങളും കൊണ്ട് ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താനൊന്നും ആർക്കും കൊണ്ട് സാധിച്ചിട്ടുണ്ടായി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതേസമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആശയം ആ ഒരു ഉമ്മത്തിന്റെ ജീവിതത്തിന്റെ സൂക്ഷ്മതലങ്ങളെ പോലും പരിവർത്തിക്കപ്പെടുന്ന ഒരു രൂപത്തിലുള്ള ആശയമായിരുന്നു. കാരണം എന്ത് ചിന്തിക്കണം എന്ത് ചിന്തിക്കണ്ട എന്ന് പോലും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം നടന്നത് വെറും 23 വർഷങ്ങൾ കൊണ്ടാണ്. ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാക്കുണ്ട്, മറ്റൊരു അത്ഭുതവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചില്ലേലും ആ ജീവിതം മാത്രമാണ് നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ അത് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സത്യപ്രവാചകനാണെന്നുള്ളതിനുള്ള തെളിവായി. അഞ്ചാമതായി സീറ പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുമ്പോൾ അതിനോടൊപ്പം നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ സ്വഹാബത്തിനെ കൂടെ അടുത്തറിയാൻ നമുക്ക് സാധിക്കും. കാരണം ഏറ്റവും ഉത്തമ സമുദായം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ സമൂഹമാണ് ആ ഒരു സമുദായം. അതായത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു ഇവരെ പോലുള്ള പ്രഗത്ഭരായ സഹാബാക്കൾ, അവരുടെ ഹൃദയവിശുദ്ധി, അതുപോലെ തന്നെ അവരുടെ ക്ഷമ, അവർക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുണ്ടായിരുന്ന സ്നേഹം, അപ്പൊ ഇവരെ പറ്റിയൊക്കെ പഠിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ വർദ്ധിക്കുക. ആറാമതായി സീറ പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം അത് പഠിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരെ ശബ്ദിക്കുന്ന ആൾക്കാർക്കെതിരെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്ന വ്യക്തിയാണ്. അപ്പം നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ ഈ വിമർശിക്കുന്നവർക്കെതിരെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പലപ്പോഴും ഈ അറിവിന്റെ ഇല്ലായ്മ ഇത് വൈകാരിക തലങ്ങളിലേക്ക് പോവുകയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ കൂടുതൽ വിമർശനവും തെറ്റിദ്ധാരണയും അപകീർത്തിപ്പെടുത്തലിനും കാരണമായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഡച്ചിൽ ഒരു പ്രമുഖനായ ഒരു സിനിമാ ഡയറക്ടർ ഉണ്ടായിരുന്നു, അർണോൾഡ് വാൻ ഡ്യൂൻ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തിക്കൊണ്ടൊരു സിനിമ ഇറക്കി, ഫിത്ന എന്ന് 2008. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സുഹൃത്ത് ചോദിച്ചു, താങ്കൾ ഇങ്ങനെ ഒരു സിനിമ ഇറക്കിയല്ലോ, അപ്പൊ താങ്കൾ അതിനെ ആശ്രയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളുടെ നിന്നൊരു ഇൻഫർമേഷൻ, അതായത് സോഴ്സിൽ നിന്നാണ് ആ സിനിമ ഉണ്ടാക്കിയത്. അതിനു പകരം പ്രവാചകന്റെ അനുയായികളിൽ നിന്ന് താങ്കൾ അദ്ദേഹത്തെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു പള്ളിയിലേക്ക് പോവുകയും ആ പള്ളിയിലെ ഇമാമിനെ കാണുകയും, അബൂ ഇസ്മായിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അങ്ങനെ സംസാരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥം അദ്ദേഹം നൽകുകയും അങ്ങനെ ആ ഗ്രന്ഥം പഠിക്കുകയും അങ്ങനെ 2012-ൽ അദ്ദേഹം ഒരു മുസ്ലിം ആകുകയും ഇന്ന് ഡച്ചിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഇസ്ലാമിക പണ്ഡിതനായി അദ്ദേഹം ജീവിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജീവിതം അടുത്തറിയുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതം മുഴുവനായി മാറ്റിമറിക്കപ്പെടുകയാണ്. അപ്പൊ ആ രൂപത്തിൽ പ്രവാചകന്റെ ജീവിതം മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അപ്പം സഹാബികൾ പലപ്പോഴും അവരുടെ മക്കളെ പ്രവാചകന്റെ ജീവിതം പറഞ്ഞു പഠിപ്പിക്കാറുണ്ടായിരുന്നു. നമുക്കറിയാം ബദറിന്റെ ചരിത്രം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അബൂജഹൽ. അപ്പം മക്കയിൽ വെച്ച് പ്രവാചകനെതിരെ ധാരാളം പീഡനങ്ങൾ ചെയ്ത ആളാണ് അദ്ദേഹം. അങ്ങനെ ഈ ഒരു ചരിത്രം മദീനയിൽ എത്തിയപ്പോൾ അവരുടെ മാതാപിതാക്കൾ അവർക്ക് നൽകുകയും അങ്ങനെ അൻസാരികളായ കുട്ടികൾക്ക് ഈ ഒരു ചരിത്രം അറിയാവുന്നതാണ്. അങ്ങനെ ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് രണ്ട് അൻസാരി യുവാക്കൾ, അതായത് മുആദ് ബിൻ അഫ്ര എന്ന് പറയുന്നതും അതുപോലെ മുആവിദ് ബിൻ അഫ്ര, രണ്ട് പിള്ളേരാണ്. അവരാണ് അബൂജഹലിനെ വധിക്കുന്നത്. ശേഷം അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ആണ് അദ്ദേഹത്തെ തലവെട്ടുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അബൂജഹലിനെ കീഴ്പ്പെടുത്തിയത് ഈ രണ്ട് യുവാക്കളാണ്. അപ്പം ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ അദ്ദേഹം ചെയ്ത പീഡനങ്ങൾ അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് അവർ ആ ബദർ രണാങ്കണത്തിൽ വെച്ച് അദ്ദേഹത്തെ തപ്പി തേടി കണ്ടുപിടിക്കുകയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സാന്ദർഭികവശാൽ ഓർപ്പിക്കുകയാണ്, അബൂജഹലിന്റെ ശരിക്കുമുള്ള പേര് അമ്ർ ബിൻ ഹിഷാം എന്നാണ്. മുസ്ലിങ്ങളാണ് അദ്ദേഹത്തിനെ അബൂജഹൽ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് അബുൽ ഹക്കം എന്നായിരുന്നു. അതുപോലെ തന്നെ കാണാൻ സാധിക്കും, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അലി ബിൻ ഹുസൈൻ അദ്ദേഹം പറയുമായിരുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം ഖുർആനും ഹദീസിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് നൽകുമായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് സൈനുൽ ആബിദീൻ. ഏഴാമതായി സീറ പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്, ഏറ്റവും ഉത്തമമായ വിജ്ഞാനങ്ങളിൽ ഒന്നാണ് സീറ. കാരണം ലോകത്തെ ഏറ്റവും പവിത്രമായ മനുഷ്യൻ, അതുപോലെ തന്നെ പവിത്രമായ ഒരു സമൂഹത്തെക്കുറിച്ചും പവിത്രമായ സ്ഥലങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് സീറ പഠിക്കുന്നതിലൂടെയാണ്. നമുക്കറിയാം ഇൽമിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നതാണ്. അതായത് ഒരു പഠിക്കുന്ന ആലിമിന്റെ പേനയുടെ മഷി ഷഹീദാകുന്ന ഒരു വ്യക്തിയുടെ ചോരയേക്കാൾ ഉത്തമമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും. അപ്പം ഇത്രയും പ്രാധാന്യമുള്ള സീറ പഠിക്കേണ്ടതിന് വളരെയധികം അത്യന്താപേക്ഷിതമുണ്ട്. കാരണം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ സീറ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകളും മറ്റു നാമങ്ങളെ കുറിച്ചും നാം വിശദീകരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ.
ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.